Hi hello, welcome to Moms Gaudium. എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ പെരുമ്പാവൂർ തന്നെയുള്ള ഒരു കട, ഒരു ഷോപ്പാണ്. ഒരു നമ്മൾ കുപ്പിവള എന്ന് പറയുന്ന കടയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എപ്പോഴും ഈ ലേഡീസ് ഐറ്റംസൊക്കെ വാങ്ങുന്നത് ഞാൻ അവിടെ നിന്നാണ്. അപ്പോൾ ഞാൻ ആ കടയുടെ ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ആ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ കുറേ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡായിട്ടുള്ള ലോട്ടസിൻ്റെ കമ്മലൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കുറേ കാര്യം സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ പെരുമ്പാവൂർ ടൗണിൽ തന്നെയാണ്. പെരുമ്പാവൂർ ടൗണിൽ റിലയൻസിൻ്റെ ഒരു മാളുണ്ട്. ആ മാളിൻ്റെ നേരെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് ഈ കട കുപ്പിവള ഉള്ളത്. ആദ്യം അത് ഔഷധി ജംഗ്ഷൻ്റെ അവിടെയായിരുന്നു, ഇപ്പോൾ അത് അങ്ങോട്ട് മാറ്റിയതാണ്. അപ്പം കടയിലെ വിശേഷങ്ങളിലേക്ക് പോകാം. പിന്നൊരു കാര്യം, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ കടയുടെ ഒരു സഹോദര സ്ഥാപനം നമുക്ക് അങ്കമാലിയിലുണ്ട്. അങ്കമാലി മെട്രോയുടെ അവിടെയും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇത് ഇതേപോലത്തെ സാധനങ്ങൾ തന്നെയാണ് അവിടെയും കൊടുക്കുന്നത്. ഇതേ റേറ്റ് തന്നെയാണ് അവിടെയും ഉള്ളത്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വാങ്ങുക കേട്ടോ. അപ്പം ഞാൻ പെരുമ്പാവൂർ തന്നെയാണിത്, പെരുമ്പാവൂർ ടൗണിൽ. അപ്പം ആ വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പം ഞാൻ പറഞ്ഞ ഷോപ്പ് ഇതാണ് കുപ്പിവള. ഇത് നമ്മുടെ പെരുമ്പാവൂർ ടൗണിൽ തന്നെയാണ്. ഇത് നമ്മുടെ റിലയൻസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കുപ്പിവള ഷോപ്പുള്ളത്. അപ്പോൾ ഇവിടെ ഇതേ ടൗണിൽ ബസ്സൊക്കെ പോകുന്നുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് ആവശ്യമുള്ള ലേഡീസ് ഐറ്റംസ് എല്ലാ അസസറീസുണ്ട്. ഹെയർ അസസറീസ്, പിള്ളേർക്ക്, കുഞ്ഞു പിള്ളേർക്കൊക്കെയുള്ള സാധനങ്ങൾ, ഇത് നല്ല കല്ല് വെച്ച വളകൾ, കമ്മലുകൾ, മാലകൾ, എല്ലാ വെറൈറ്റി ഐറ്റംസ് ഓഫ് കളക്ഷൻസ് നമ്മുടെ കുപ്പിവളയിൽ അവൈലബിളാണ്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ ഇവിടെ ഇങ്ങനെ ഈ സൈഡിൽ ഹെയർ അസസറീസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ സൈഡിലോട്ട് നമ്മൾ നല്ല ഭംഗിയുള്ള കമ്മലുകൾ, ഹാങ്ങിങ്, പലതരത്തിലുള്ള ഹാങ്ങിങ് കമ്മലുകളാണ് ഇത്. അതുകൂടാതെ ഇതിൻ്റെ ഇപ്പുറത്ത് nail polish, nail polish, nail remover, variety colour nail polish വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കമ്മൽ, ഹാങ്ങിങ് കമ്മലുകൾ, അതോടൊപ്പം തന്നെ ജിമിക്കേസ് ഐറ്റംസും ഇതേ ഇവിടെയും കമ്മലുകളാണ്. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളുണ്ട്. ഇവിടെയൊക്കെ ലോട്ടസ് കമ്മലൊക്കെ വെച്ചിരിക്കണേ. അതിൻ്റെ മുകളിൽ ചോക്കർ, നല്ല ഭംഗിയുള്ള ചോക്കർ, ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ലക്ഷ്മിയുടെ അങ്ങനെ ലക്ഷ്മി മാല അങ്ങനത്തെ ഉള്ളതൊക്കെയുണ്ട്. അതേപോലെ ഇത് ലോട്ടസിൻ്റെ കമ്മലൊക്കെ ഇരിക്കണ കണ്ടോ, കമ്മൽ. പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളാണ്. ഇത് പേളിൻ്റെ, പിന്നെ അല്ല അതിൻ്റെ വേറെ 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 ഒക്കെയുള്ള ഇതുണ്ട്. പിന്നെ അത് അതിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെയും കമ്മലുകൾ തന്നെയാണ്. കമ്മലുകളുടെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെ, ജിമിക്കാസ്, ജിമിക്കകൾ. പിന്നെ ഇത് ഫേസ് വാഷ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ഫേസ് ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ കുറച്ച് ക്ലിപ്പ്, പിന്നെ ഇതിൻ്റെ നേരെ മുകളിലോട്ട് തന്നെ പെർഫ്യൂംസ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫാണ്. സ്റ്റാഫ് നമുക്ക് നല്ല ഒരു ഇതാണ് കാഴ്ചവെക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അവർ നല്ല നന്നായിട്ട് നമ്മളോട് ബിഹേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും അവിടെ ചെല്ലണമെന്ന് തോന്നും, വാങ്ങണമെന്ന് തോന്നും. ഈ ചേച്ചിയാണ് ഇവിടുത്തെ സ്റ്റാഫ്, മെയിൻ സ്റ്റാഫ്. അപ്പോൾ ആ ചേച്ചി പണ്ട് തൊട്ടേ ഞാനവിടെ നിന്ന് വാങ്ങുന്നത്, ഇതിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ പോയതാണ് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ കൂടെ എടുത്തിട്ട് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി. വെറൈറ്റി ഐറ്റംസ് ഹെയർ ആക്സസറീസൊക്കെ കുറേ ഉണ്ട്. ക്ലിപ്പൊക്കെ തന്നെ എന്ത് ഭംഗിയുള്ളത്. അത് ഇതിലൊക്കെ കമ്മലുകളൊക്കെ ഇരിക്കണത് നല്ല വെറൈറ്റി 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 കമ്മലുകളും ചോക്കറുകൾ, പിന്നെ വള, കുപ്പിവള. കുപ്പിവള എന്ന് പറയുന്ന ആ കടയ്ക്ക് അന്വർത്ഥമാക്കുന്നത് തന്നെയാണ്. അവിടെ കുറേ കുപ്പിവളകൾ കൊണ്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഏ ഇവിടെയൊക്കെ സോപ്പ്, പിന്നെ ഹെയർ ഫേസ് വാഷും ബ്ലീച്ച്, ഗോൾഡൻ ബ്ലീച്ച്, ഫെം ഫെം അങ്ങനെയുള്ള കുറേ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അതിൻ്റെ ഇപ്പുറത്തോട്ടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. നമുക്കാവശ്യമുള്ള സാധനങ്ങളാണ് ലേഡീസിനായിട്ട്. അതേ ഫൗണ്ടേഷൻസ്, പിന്നെ ഈ കണ്ണിൽ പീലി ഇങ്ങനെ ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പീലികൾ ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും, പക്ഷേ ഞാൻ എനിക്ക് ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. പിന്നെ അതോടൊപ്പം തന്നെ പൊട്ടുകൾ, ബിന്ദീസ്. ഇവിടെ കുപ്പിവള നിറച്ച് കുപ്പിവളയുണ്ട്, സ്റ്റോൺ വളയുണ്ട്. പിന്നെ ഇവിടെ ഇതില്ലേ ക്രാബ്, ക്രാബുകളുടെ ഒരു വൻ കളക്ഷൻ തന്നെയുണ്ട് ഇവിടെ. ക്രാബുകൾസ്, ഇതേ പല പല വളകൾ, കുപ്പി വളകളുണ്ട്, കല്ല് വെച്ച വളകളുണ്ട്, കല്ലില്ലാത്ത വളകളുണ്ട്. പൊട്ട് ഇഷ്ടാനുസരണം നമുക്ക് ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ അതിൻ്റെ ഇപ്പുറത്ത് നമുക്ക് എല്ലാം ഹെയർ അക്സസറീസ് തന്നെയാണ്. ഇവിടെ ഇങ്ങനെ വാരി ഇട്ടിട്ടുണ്ട്, വൻ കളക്ഷൻ തന്നെയുണ്ട്. ഇവിടെയുണ്ട് ഈ ക്ലിപ്പില്ലേ, ക്ലിപ്പ്, ഇങ്ങനത്തെ ക്ലിപ്പുകളൊക്കെ, ക്ലിപ്പ് എല്ലാം അവൈലബിളാണ്. പക്ഷെ നമുക്ക് അഫോർഡബിൾ പ്രൈസാണ്, കുഴപ്പമില്ല, നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ, വാങ്ങാൻ പറ്റും. അതിൻ്റെ ഇപ്പുറത്ത് choker, Lakshmi choker, lotus choker, ലക്ഷ്മിയുടേതൊക്കെ തന്നെ കുറേ ഉണ്ട്. ലോട്ടസിൻ്റെതും വെറൈറ്റി വെറൈറ്റി ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ടെമ്പിൾ വർക്കുള്ളതും ട്രഡീഷണൽ വർക്കും ഒക്കെ ഉണ്ട്. റോസ് ഗോൾഡ് മെറ്റൽസൊക്കെ അങ്ങനത്തെ ഒക്കെ കുറേ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെയാണ് ഈ കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അതോടൊപ്പം തന്നെ ഗോൾഡ് ഐറ്റംസ് ഉണ്ട്. ഇതേ കല്ല് വെച്ച മാലകൾ, വളകൾ, ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ഇപ്പോഴത്തെ മോഡൽ ഇപ്പോൾ വന്ന മാലകളാണ്. അപ്പോൾ ആ ചേച്ചി നമുക്കത് പരിചയപ്പെടുത്തി തരുവാണ്. റേറ്റൊക്കെ അഫോർഡബിളാണ്, കുഴപ്പമില്ല, നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് ഈ കുപ്പിവളയിലെ വിശേഷങ്ങൾ. അതോടൊപ്പം തന്നെ ഇതേപോലൊരു സ്ഥാപനം അവർക്ക് അങ്കമാലിയിലും ഉണ്ട്. ഈ കുപ്പിവളയെന്ന് തന്നെയാണ് അതിൻ്റെ പേര്. അപ്പം അത് ഇതൊരു സഹോദര സ്ഥാപനമാണ്. അത് അവിടെയും ഇതേപോലത്തെ പ്രോഡക്റ്റുകൾ തന്നെയാണ്, ഇതേ വിലയ്ക്ക് തന്നെയാണ് അവിടെയും കൊടുക്കുന്നത്. ഞാൻ സ്ഥിരം കസ്റ്റമറാണ് ആ കുപ്പിവളയുടെ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാനിവിടെ നിന്നൊരു ലോട്ടസിൻ്റെ, എനിക്കൊരു കല്യാണ ഫംഗ്ഷനുണ്ട്, അപ്പോൾ ഞാൻ ലോട്ടസിൻ്റെ ഈ കമ്മൽ വാങ്ങിച്ചു. നല്ല രസമല്ലേ.